ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ തൈര് കൊണ്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ്. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ നമ്മൾ തലേന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും skin glow ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടും sun tan, black heads, white heads ഇതൊക്കെ റിമൂവ് ആക്കി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് എപ്പോഴും ഒന്നും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്യാനായിട്ട് സാഹചര്യമൊന്നും കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന ഫേഷ്യലിൻ്റെ അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ നിന്നും കിട്ടുന്നതായിരിക്കും.
ഈ ഒരു ഫേഷ്യലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് തക്കാളി. തക്കാളി നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഈ ഒരു തക്കാളി നമുക്കിതിൻ്റെ പൾപ്പാണ് വേണ്ടത്. അപ്പം ഞാൻ അതെങ്ങനെയാണ് പൾപ്പ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം.
അപ്പം ഞാനിവിടെ ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഗ്രേറ്ററിൻ്റെ ഏറ്റവും ചെറിയ കള്ളിയിലൂടെ വേണം നമ്മളിത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു തക്കാളി മാത്രമാണ് എടുക്കുന്നത്. ഒരു തക്കാളിയുടെ പൾപ്പാണ് നമുക്ക് വേണ്ടത്.
അപ്പം ഞാനിവിടെ ഫുള്ള് തക്കാളി പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം.
അപ്പം ഞാൻ ഇതേപോലെ ചെറിയൊരു ബൗളിലേക്ക് ആ ഒരു തക്കാളി പൾപ്പ് മാറ്റിയിട്ടുണ്ട്. ഇനി ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ തക്കാളി പൾപ്പ് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തിളപ്പിക്കാത്ത പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമ്മൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
ഈ ഒരു തക്കാളിയും പാലും നമ്മുടെ ഫേസിലേക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടും ക്ലിയർ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. അപ്പം നമുക്ക് സ്ക്രബിങ്ങിനുള്ള ഐറ്റംസ് തയ്യാറാക്കാം.
സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ തക്കാളി പൾപ്പ് എടുക്കുക.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഉഴുന്നുപൊടിയാണ് കേട്ടോ. ഉഴുന്ന് നമ്മൾ സാധാരണ പോലെ മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരു സ്പൂൺ ഉഴുന്നുപൊടി ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഒരു സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ സ്ക്രബ് ചെയ്യാനുള്ള ഐറ്റംസ്. സ്ക്രബ് ചെയ്യാനുള്ള ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. ദേ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് എടുത്തേക്കുന്നത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
ഇനി നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് മൊത്തത്തിൽ ഫേസിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എവിടെയാണോ പിഗ്മെൻറ്റേഷൻ കൂടുതലായിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹാർഡാക്കി പിടിച്ച് സ്ക്രബ് ചെയ്യരുത്. ഒരു സോഫ്റ്റ് ആക്കി പിടിച്ച് വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സ്കിൻ ഡാമേജ് ആയി പോകും. അതേപോലെ തന്നെ ഇതിനകത്തെ ഉഴുന്നുപൊടിയൊക്കെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ.
അപ്പം ഞാനിത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മളിത് നന്നായിട്ട് തുടച്ചെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒരു മസാജിങ് ആണ്. അപ്പം നമുക്കൊരു മസാജിങ് ക്രീം തയ്യാറാക്കിയിട്ട് വരാം.
മസാജിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്പൂൺ തക്കാളി പൾപ്പ് എടുക്കുവാണേ. അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തൈരാണ്. ഒരു സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ തേനും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസി ഒന്നുമല്ല, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഈ ഒരു ഫേഷ്യൽ എല്ലാ വീട്ടമ്മമാർക്കും അതേപോലെ തന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന അതേ ഒരു ഫേഷ്യലിൻ്റെ റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റത്തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്കിത് തുടച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോവാണ്. അപ്പം നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാം.
ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ തക്കാളി പൾപ്പ് എടുക്കുകയാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഒരു സ്പൂൺ കോഫി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുക.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് തൈരാണ്. ഒരു സ്പൂൺ തൈരാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും സൺ ടാനൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ ടൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് കിട്ടേണ്ടത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാനിനി ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിന്നൊന്ന് ഗ്ലോ ആവാനായിട്ടും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഫേസ് പാക്കാണ്. നമ്മുടെ ഫേസിലെ സൺ ടാന് പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ഈവൻ ടോണാക്കി വെക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു തക്കാളിയും ഉഴുന്നും കൂടെയുള്ള ആ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകൾ മാറ്റിയിട്ട് സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഒരു ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഫേഷ്യൽ ചെയ്യുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ നിന്നും കിട്ടുന്നതായിരിക്കും. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് മാത്രം ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.